ആ ഞാൻ തന്നെ എട്ടിലോട് മെറ്റിലല്ലേ, ആ നാളെ എടുത്തിടാം, ഞാൻ പണിക്കാരെ കൊണ്ട് വരാം. ഇപ്പോഴോ ഞാൻ ബ്യൂട്ടി പാർലർ നിൽക്കണേ, വെക്കണ അവിടെ. ദൈവമേ, ജീവിക്കാൻ വേണ്ടി എന്തെല്ലാം ജോലികൾ ചെയ്യണം. ആ ബലിതർപ്പണം അർപ്പിക്കേണ്ടവർ വരിക.
കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ ഇരിക്കുക. മൈന,
തേജസ്സണ്ണൻ,
അമൃതോ തേനോ ഇളനീരമൃതോ.
തേജസ്സണ്ണ,
നീ എന്നെ തേജസ്സണ്ണാന്ന് വിളിക്കല്ലേ, നീ എന്നെ തേച്ചിട്ട് പോയവളാണ്. എടി, കുറെ കാലം കൊണ്ട് നിന്നെ ഞാൻ കാത്തിരിക്കുകയായിരുന്നു. നിന്റെ കല്യാണത്തിന്റെ തലേ ദിവസം രാത്രി നീ എന്റെ കൂടെ വരാന്ന് പറഞ്ഞു തന്നെ കഷ്ടപ്പെട്ടാണെങ്കിലും കഞ്ചി കുടിച്ചെങ്കിലും ജീവിക്കാന്ന് ഞാൻ നിന്നോട് പറഞ്ഞോ?
അണ്ണന്റെ കഞ്ഞി കുടിക്കാൻ വേണ്ടി തന്നെയാണ് അണ്ണാ ഞാൻ ഇരുന്നത്.
ആ
പക്ഷെ കല്യാണത്തിന് തലേദിവസം ഞാൻ സ്വർണവും പൈസയൊക്കെ കൊണ്ട് വരാൻ വേണ്ടി ഇരുന്നപ്പോഴേ നമ്മുടെ ഒരു സ്വന്തക്കാരി ചേച്ചി പറഞ്ഞ് നിന്നെ കല്യാണം കഴിച്ചോണ്ട് പോണ വീട്ടിൽ നാളെ ചിക്കൻ ബിരിയാണിയാണെന്ന്.
ആ
അണ്ണനറിയാലോ ചിക്കൻ ബിരിയാണി എന്റെ വീക്ക്നെസ് ആണെന്ന്.
എന്നാ ആ ചിക്കൻ ബിരിയാണി കഴിച്ചിട്ട് നിനക്ക് വന്നൂടായിരുന്നോ?
ചിക്കൻ ബിരിയാണി കഴിച്ചിട്ട് വരാൻ വേണ്ടി നിന്നപ്പം മുറിക്കകത്ത് പാലും പഴവും ഇരിക്കണ, അങ്ങനെ കളഞ്ഞിട്ട് വരാൻ പറ്റുമോ?
എന്നാ പാലും പഴവും കുടിച്ചിട്ടെങ്കിലും നിനക്ക് വന്നൂടായിരുന്നോ?
അണ്ണാ പാലും പഴവും കഴിച്ചിട്ട് വരാൻ വേണ്ടി ഇരുന്നപ്പോഴേ എന്റെ ദേഹത്തൊരു കൈ വന്നിരുന്നു.
ആ ആര്?
എന്റെ താലി കെട്ടിയ ഭർത്താവെന്ന് പറഞ്ഞ ആ പന്യ പുരുഷൻ
ആ കൈ തട്ടി മാറ്റിയിട്ട് നിനക്ക് വന്നൂടായിരുന്നോ?
കൈ വന്നിരുന്നപ്പം തന്നെ ഞാൻ പുളകിത കുഞ്ചു കുടീരപതി ആയെണ്ണ.
ആ കുടീരപതി കഴിഞ്ഞിട്ടെങ്കിലും നിനക്ക് വന്നൂടായിരുന്നോ അടി?
വരാൻ വേണ്ടി ഞാനിങ്ങനെ ഇരുന്നപ്പോ ക്ലോക്കിൽ നോക്കിയപ്പം പന്ത്രണ്ട് മണിയെണ്ണ.
ആ
കുടുംബത്തിൽ പറഞ്ഞൊരു പെണ്ണിനെ ഒളിച്ചോടി വരാൻ പറ്റുമോ?
ആ
ഞാൻ വിചാരിച്ച് കിടന്നുറങ്ങിയിട്ട് രാവിലെ വരാന്ന്.
എന്നിട്ട് രാവിലെ നീ കെട്ടി എടുത്താ?
ഞാൻ കുളിച്ചൊരുങ്ങി വരാൻ നേരത്തെ ഇങ്ങനെ വീണ്ടും എന്റെ ദേഹത്ത് കൈ കൊണ്ട് വെച്ചെണ്ണ. ഞാൻ വീണ്ടും പുളകിത കുഞ്ചു കുടീരപതി ആയെണ്ണ.
ചുരുക്കത്തിൽ പറഞ്ഞാ നീ വേഷം എന്നെ അങ്ങ് തേച്ച്. ഇനി ധൈര്യശാലിയായി എന്നെ കളഞ്ഞിട്ടല്ലേ നീ ഒരു കിഴങ്ങന്റെ കൂടെ പോയത്?
ധൈര്യശാലി. എനിക്ക് പ്രേമണമെന്ന് പറയാൻ വേണ്ടി വീട്ടിലെ മുറ്റത്ത് വന്നപ്പോ ഒരു കോഴി നിന്ന്, കോഴിയെ കണ്ടപ്പം ചോദിക്കണം കൊത്തോന്ന്. അവനാണ് ധൈര്യം.
അത് വിട്. എടി, നിനക്ക് വേണ്ടി എന്റെ തറവാടിന്റെ വാതില് ഞാൻ മലർക്കെ തുറന്ന് അവിടെ കാത്തിരിക്കുകയായിരുന്നു, അറിയാമോ?
ഈ തമ്പാന്റെ സ്റ്റാൻഡിൽ എവിടെയാണ് വാതില്?
അതൊക്കെ പോട്ടെ, നീ ഇവിടെ എന്തിനിങ്ങോട്ട് വന്നത്?
അണ്ണൻ അറിയാലേ, അണ്ണൻ തലേദിവസം എന്നെ കൊണ്ടുപോകുന്നും പറഞ്ഞ് ഞാൻ കാത്ത് അങ്ങനെ അടുക്കള വാതിന്റെ അവിടെ നിന്നപ്പോണ്ടല്ലേ നിങ്ങളൊരു സൈക്കിളും ചവിട്ടി പതുക്കെ പതുക്കെ വരുത്.
ആ അയ്യാ, നിന്നെ കാത്ത് വന്നതല്ല, എന്റെ അമ്മയ്ക്ക് വായുഗുളിക മേടിക്കാൻ ഞാൻ വന്നത്.
അണ്ണ അമ്മയ്ക്ക് വായ വിളിക്കോ മേടിക്കാൻ പോകുമ്പോ ആരെങ്കിലും പതുക്കെ പോവണ്ണ.
എന്നിട്ട് വേണം സ്പീഡിൽ പോയിട്ട് വേണം നാട്ടുകാർ വിളിച്ച് ചോദിക്കാൻ ആരമ്മക്കടാ വായുഗുളിക വാങ്ങിക്കാൻ പോണെന്നും പറഞ്ഞു. പോടി അവിടെ നിന്ന്. നീ എന്തിനാ ഇവിടെ ഇങ്ങോട്ട് വന്നത്?
എന്റെ അച്ഛൻ മരിച്ചണ്ണ, ചടങ്ങിന് വേണ്ടി വന്നതാ.
അയ്യോ, അച്ഛൻ മരിച്ചു, ഞാൻ ഞാൻ അറിഞ്ഞില്ലായിരുന്നല്ല. ദൈവമേ, ഈ പുണ്യാത്മാവ് മരിച്ചുപോയി, കഷ്ടം തന്നെ.
അച്ഛാ
എടാ പട്ടി, നിന്റെ അടുത്ത് രണ്ട് വാക്ക് ചോദിക്കണമെന്ന് ഞാൻ വിചാരിച്ചിരിക്കായിരുന്നടാ. ഇവളെ കല്യാണം കഴിച്ചു തരുമെന്ന് ചോദിക്കാൻ വന്നപ്പോ നീ എന്തോന്ന് പറഞ്ഞത്? പൊന്നും കുടം പോലിരിക്കണ ഇവളെ കാക്കയ്ക്കും പൂച്ചയ്ക്കും കൊടുക്കൂലെന്ന്. ഇപ്പൊ കാക്കയെ കാത്ത് നീ കുടത്തിനകത്തിരിക്കല്ലേടാ. നീ എന്റെ അടുത്ത് പറഞ്ഞെന്ത്? നീ പട്ടിയെ വിട്ട് കടിപ്പിക്കുമെന്ന്. കഴിയടാ കഴിയടാ കഴിയടാ. അതൊക്കെ പോട്ടെ, ഈ പട്ടി എങ്ങനെയാണ് മരിച്ചത്? അയ്യോ മൈനേ, ഇപ്പൊ ഇവ ഇവക്ക് വേണ്ടി ബലിയിടേണ്ടി വരുള്ളൂ. മല്ല മൈനെ, എന്തോ നീ കാണിച്ചത്?
അച്ഛൻ മരിച്ചത് കാണിച്ചത്.
അയ്യേ അതല്ല, നിന്റെ അച്ഛൻ എങ്ങനെ മരിച്ചേന്ന്?
പിന്നെ വിമാനാപകടത്തിലാണ് മരിച്ചത്.
വിമാനാപകടത്തിലാ?
ഓ,
കോവാലനാ?
കപ്പല് മുങ്ങിയാ മരിച്ചത്.
കപ്പലാ? ഈ കോവാലനാ?
തീവണ്ടി ഇടിച്ചാ മരിച്ചത്.
തീവണ്ടിയാ?
സെപ്റ്റി ടാങ്കിൽ വീണ് ചത്ത്. നിന്റെ കല്ലങ്ങിറങ്ങിയല്ല.
എടി നിന്റെ അച്ഛൻ ഈ കോവാലന് സെപ്റ്റിക് ടാങ്ക് ഇവിടുന്ന് മരിക്കാനുള്ള യോഗയേ ഉള്ളൂ. എടാ കോവാല,
അണ്ണാ.
അതൊക്കെ പോട്ട് നമുക്ക് കർമ്മം തുടങ്ങാം. ഓ കഴുത്തിന് പോലെ മരങ്ങ ഉയർത്തതും കുഞ്ഞനത്തിന് എനിക്ക് വേണ്ടി വിട്ടോ തല്ലിക്കൊല്ലാതെ വിട്ടോ വിട്ടോ പാകെ വാനാ.
ഓ അതെ, കഞ്ചാവ് വലിച്ച കാര്യം നിങ്ങൾ മാത്രം അറിഞ്ഞാ പോരെ.
പിതൃവിണ്ട
ആരവിടെ മൃദംഗം അടിച്ചേ?
മൃദംഗം അടിച്ചാൽ ഞാൻ പിതൃപിണ്ടോന്ന് പറഞ്ഞതാ. ആ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാ, ആ ബലിച്ചോറെടുത്ത് ഉരുട്ടുക,
ആ ഉരുട്ടി
ആ ഇലയിലോട്ട് വെക്കുക, എന്നിട്ട് ആ തോർത്തിന്നൊരു നൂലെടുക്കുക,
വെച്ചിരിക്കണു, എടുക്കണു, എടുത്തു, തിരികെ
നല്ലോണം തിരുകി പിതൃത്തിനെ നോക്കിയിട്ട് പിണ്ടത്തിലോട്ട് വസ്ത്രം സമർപ്പയാമിന്ന് വെക്കുക.
ആ വസ്ത്രം സമർപ്പമാതി. എന്തിനാണ് ചിരിക്കുന്നത്?
നിന്റെ അച്ഛൻ ഗോവാലേ എന്റെ മുമ്പ് തുണിയില്ലാതെ നൂല് മാത്രം എടുത്ത് നിൽക്കണം നോക്കി ചിരിച്ചതാണ്.
ഒന്ന് പോടുന്ന്.
ഒരു കാര്യം ചെയ്യുക, സ്നേഹത്തോടെ ബലിച്ചോറ് കഴിക്കാൻ അച്ഛനെ വിളിക്കുക.
വാച്ച വാച്ച വന്ന് കഴിയച്ച.
പാച്ചാ വാച്ചാന്ന് വിളിച്ചാലൊന്നും കാക്ക വരൂല. കാക്ക വിളിക്കണ സ്നേഹത്തോടെ ലാളിച്ച് നല്ല സുഖപ്പിച്ച് വിളിക്കണം.
കാക്കേ വേണ്ട, വന്ന് കഴിച്ചിട്ട് പോടേ കാക്കേ. നിനക്കെന്താടാ ഇറച്ചില്ലാത്തോണ്ടാടാ നീ വരാത്തെ? ഇത് വാടാ, വന്ന് കഴിച്ചിട്ട് പോടി കാക്കേ, വാടി കാക്കേ, പൊന്നു കാക്കേ.
അയ്യോ അയ്യോ, ഇങ്ങനെ വിളിച്ച കാക്കയും വരും, ബലിച്ചോറും തിന്ന് നിന്നെയും കൊത്തിക്കൊണ്ടങ്ങ് പോവും. എടി കാക്കയെ വിളിക്കാൻ ചെറിയൊരു തന്ത്രപരമായ കാര്യങ്ങളുണ്ടാ.
എങ്ങനെയാ?
കാ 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 കാ.
കാ കാക്കേ കാക്കേ നീ പൂക്കാമരത്തിൽ പാട്ടും മൂളി വന്നു, പാട്ടും മൂളി വന്നു, ഞാനീ പൂങ്കരളി വാഴ. ഏ മാംസപിണ്ഡം, ഈ പിണ്ടം ഒഴുക്കണ്ടേ നമുക്ക്?
ആ എന്നാ പിന്നെ ഈ കുടവും ഈ പിണ്ടവും എടുത്ത് തലയിൽ വെച്ച് കടലിൽ പോയി മൂന്ന് പ്രാവശ്യം മുങ്ങിട്ട് വരിക.
അയ്യോ, കടലിൽ മുങ്ങാനേ മൈനമോക്ക് പേടിയാ.
ആർക്ക്?
മൈനമോക്ക് കടലി മുങ്ങ പേടിയാ.
പാതിരാത്രി പന്ത്രണ്ട് മണിക്ക് ജിമ്മിന് വിളക്ക് തലയെ കെട്ടി വെച്ച് കക്കവാരന ഇവളൊക്കെ കടല് പേടിയെന്ന് പോയി മുങ്ങിട്ട് വാടി.
ഇപ്പൊ നിങ്ങൾ കാണാതിരുന്നുള്ള ഇതാണ് നിങ്ങൾക്ക്. നിങ്ങൾക്ക് പഴയ സ്നേഹമൊന്നുമില്ല.
എനിക്കൊന്നുമില്ല, നീ പോ.
പ്രേമിക്കുന്ന സമയത്ത് ഞാൻ ചേട്ടന് എന്തോരം സർപ്രൈസ് ഗിഫ്റ്റുകൾ തന്നതാ.
നിന്റെ സർപ്രൈസ് ഗിഫ്റ്റ് എന്റെ പിറന്നാളിന് ഒരു കേക്കിനകത്തൊരു മോതിരം തന്നു. ഞാനത് ആർത്തിയോടെ കൊണ്ടങ്ങ് വിഴുങ്ങി. മൂന്ന് ദിവസം ഒരു റബ്ബർ വളയിരുന്ന് സർപ്രൈസ് ഗിഫ്റ്റ് വരാൻ എനിക്ക് കിട്ടിയില്ല. റബ്ബർ വാലെടുക്കാമെന്ന മണിയെ അതും കൊണ്ടൊരു വാക്ക് പോണാണ്ട്.
കൂടുതൽ നിങ്ങൾ പറയുന്നു വേണ്ട.
ആ
ഞാൻ പ്രേമിക്കുന്ന സമയത്തേ പറഞ്ഞു ഞാൻ മഴവില്ല് പോലെ വളച്ചു വിളണെന്ന്.
സത്യം പ്രേമിച്ചു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ആര് നോക്കിയാലും നീ അങ്ങ് വളയൂന്ന്.
എന്തോന്ന് നിങ്ങൾ അതൊന്നും പറയണ്ട.
ആ
നിങ്ങൾക്ക് ഇപ്പോഴും എൻ്റെ അടുത്ത് ചെറിയ സ്നേഹമൊക്കെ കാണും.
പോ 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 ചിണുങ്ങാ പോ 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 ചിണുങ്ങാ പോ.
സ്നേഹമില്ലേ? സ്നേഹമില്ലേ? ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടാ? പഴയ കാര്യങ്ങളെല്ലാം ഓർമ്മയുണ്ടോ? നമ്മൾ ഊട്ടി പോയത് ഓർമ്മയുണ്ടോ? സിനിമയ്ക്ക് പോയത് ഓർമ്മയുണ്ടോ? അങ്ങനെയാണെങ്കിൽ പണ്ട് സ്നേഹം മൂക്കുമ്പോ എന്റെ ചെവിയിൽ പാടിത്തരുന്ന പാട്ടും ഓർമ്മ കാണും.
അത് മാത്രം പാടാൻ പറ്റൂല.
അതെന്ത്?
ഷഡ്ജവും കീറി ടെമ്പ ഇടിച്ച് കിടക്കണ അണ്ണ ഇനി എവിടെ പാടാണ്ടി? നീ അണ്ണനാ പാട്ട് പാടിത്തരുമോ?
അണ്ണന് കടപ്പുറം ആരെങ്കിലും കാണുമെന്തോ. എന്നാലും കണ്ട സന്തോഷത്തിൽ വേണമെങ്കിൽ ഞാൻ ഒന്ന് പാടാം. ബമ്പടിക്കിടിക്കി ബമ്പാട്ട് കുടിക്കി ബമ്പാട്ട് കുടിക്കി ബമ്പാട്ട് കുടി
എന്തോന്ന്
ബമ്പാട്ട് കുടിക്കി.
നീ ചത്തതല്ല, ഇവളെ ശല്യം കാരണം ഈ കുടത്തിനകത്ത് കയറി ഒളിച്ചതാണ്. ഇപ്പൊ എനിക്ക് മനസ്സിലായി.
ചടങ്ങ് നടത്തണ്ടേ?
എടി കൊണ്ട് കടലിൽ മുങ്ങിട്ട് വാടി.
അയ്യോ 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 അയ്യോ. അതെ, മൂന്നിനും ഒരു കാര്യം, തിരമാല കാണുമ്പോ ഭയങ്കര പേടി.
ആ ആ
എന്തെന്നറിയോ?
ആ ആ ആ
ആദ്യത്തെ തിര പതുക്കെ വരും, രണ്ടാമത്തെ തിരയും പതുക്കെ വരും, ഈ ഏഴാമത്തെ തിര മാത്രം എന്താണ് ഇങ്ങനെ പൊങ്ങി വരണത്?
അതിന്റെ അടിയിലാണ് കടലമ്മയും ടീമും കൂടെ കുടുംബശ്രീ യോഗം കൂടണ. പോയി മുങ്ങിട്ട് വാടി അങ്ങോട്ട്. അവൾക്ക് എല്ലാരും ചോദിക്കാൻ നിങ്ങൾ. ഓ, ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് ഇനി എനിക്ക് വയറ് നിറച്ച് വല്ല ഭക്ഷണം കഴിക്കണം.
അയ്യോ ഓ
അതെ, അപ്പൊ നേരത്തെ മുങ്ങിയ സ്ഥലത്ത് ഒന്നുകൂടെ പോയി മുങ്ങിട്ട് വരാവോ?
ഏ എന്തിനാ?
ആ കുടം ഒന്ന് എടുത്തോണ്ട് വരാവോ എന്ന്. സംഭവം വ്രതമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കഴിക്കാൻ മാറ്റി വെച്ചിരുന്ന കലം ബിരിയാണിയാണ് നീ കൊണ്ടുപോയി കളഞ്ഞത്.
ഏ അപ്പൊ എന്റെ അച്ഛനാ?
പാവാലം തായിരിക്കണ്.
പോടാ.